അസ്സലാമു അലൈക്കും മുഹിബ്ബീങ്ങളെ, എന്തൊക്കെ റാഹത്തല്ലേ? നമുക്ക് കുടുങ്ങിയ സന്ദർഭങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ചൊല്ലാൻ പറ്റിയ അത്ഭുതകരമായിട്ടുള്ളൊരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിമിയ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ചൊല്ലിയ സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിമിയ. രോഗങ്ങൾ വരുന്ന സമയത്ത്, എടങ്ങേറുകൾ വരുന്ന സമയത്ത്, മുസീബത്തുകൾ വരുന്ന സമയത്ത് ഒരു ലക്ഷം നേർച്ച വച്ച് ചൊല്ലിയവർക്ക് വലിയ അത്ഭുതകരമായിട്ടുള്ള ഫലം കണ്ട സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിമിയ. ആരെങ്കിലും ഒരു ലക്ഷം ഫാത്തിമിയ സ്വലാത്ത് ചൊല്ലി എന്ത് ചോദിച്ചാലും അവർക്ക് ഉത്തരം ഉറപ്പാണ്. ഇത് മുജറബായിട്ടുള്ള ഒരു സ്വലാത്താണ് എന്ന് മഹത്തുക്കൾ, മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നതായിട്ട് കാണാം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഹൃദയത്തോട് ചേർത്ത് വച്ച് ഈ ഒരു സ്വലാത്തിനെ നിത്യമാക്കുക. നിങ്ങളെ പ്രയാസങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട്, നിങ്ങളെ നീറുന്ന നോവുന്ന എടങ്ങേറുകൾ മനസ്സിൽ കണ്ടുകൊണ്ട് ഇൻഷാ അല്ലാഹ് ചൊല്ലി നോക്ക്. ഒരു ലക്ഷം നിങ്ങൾ ചൊല്ലി നോക്ക്. ചെറിയ സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി അല നൂരി വഹ്ലി. ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ നാവ് കൊണ്ട് ഇണങ്ങിയ രൂപത്തിൽ ചൊല്ലാൻ പറ്റിയ സ്വലാത്താണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.